പത്ത് രൂപയ്ക്കുള്ള സാധനം കാണിക്കുന്നത് കേട്ടോ, നൂറ് രൂപയ്ക്കുള്ളതല്ല, പത്ത് രൂപയ്ക്ക്, വെറും പത്ത് രൂപയ്ക്ക് ടീഷർട്ട് ഉണ്ട്, പെറ്റിക്കോട്ട് ഉണ്ട്, ഐറ്റംസ് ഒരുപാടുണ്ട് കേട്ടോ. നിങ്ങളിവിടെ വന്നാൽ നിങ്ങൾക്ക് ബോറടിക്കില്ല. അതുപോലെ നൂറ് രൂപയ്ക്ക് വന്നാൽ പത്തെണ്ണം എടുക്കാം, നൂറ് രൂപയ്ക്ക് വന്നാൽ പത്തെണ്ണം എടുക്കാം. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്, ഒരുപാടുണ്ട് കേട്ടോ. ഇനിയും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒരു കൊട്ടയ്ക്ക് സാധനം കൊണ്ടുപോകട്ടാ. ഇത് നോക്കിക്കേ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇത് ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയാണ്, അതിനനുസരിച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം പോരി.
പത്ത് രൂപ, പത്തെണ്ണം നൂറ് രൂപ കൊടുക്കുന്നത്.
മൂന്നെണ്ണം നൂറ് രൂപ.
അപ്പൊ നിങ്ങൾക്ക് പത്ത് രൂപ വില വരുന്നുള്ളൂ.
മൂന്നെണ്ണം നൂറ് രൂപ തന്നെ.
എല്ലാം ഒരു മോഡലാണ്. അത് പിന്നെ കളർ സെലക്ട് ചെയ്യാനൊന്നും ഉണ്ടാവില്ല, ഒരേപോലെ.
ആ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ.
അപ്പച്ചങ്കളെ നമ്മൾ നിൽക്കുന്നത് Nasiyasilkിലാണ്. പാർട്ട് ടു വീഡിയോസുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ വലിയ പെരുന്നാളിന് ഇനി ദിവസങ്ങളില്ല, നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ, കളറാക്കണ്ടേ. ഈ റണ്ണിങ് മെറ്റീരിയലും പത്ത് രൂപയാണ് കേട്ടോ. ഇത് ചെറിയ കുട്ടികളുടേതാണ് കേട്ടോ. ഡ്രസ്സുകളൊക്കെ അതാ നല്ല നല്ല ടീഷർട്ടുകളുണ്ട്, ട്രൗസറുണ്ട്, ഷോർട്സ് ഉണ്ട്, അതുപോലെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ മഴക്കാലമാണല്ലോ, ഒന്നല്ലെങ്കിൽ ഒന്ന് ഒന്നല്ലെങ്കിൽ ഒന്ന് നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇരുപത് രൂപ ഇതിനുള്ളൂ കേട്ടോ. അപ്പോൾ ഇരുപത്, പത്ത്, ഇരുപത് അങ്ങനെയൊക്കെയുള്ള ഐറ്റംസാണ് ഇവിടെ കൂടുതലുള്ളത്. ഒരുപാട് വന്നാൽ നിങ്ങൾക്ക് വാരി കൊണ്ടുപോവാം. അപ്പോൾ കളക്ഷൻ തീരുമ്പോഴത്തേന് നിങ്ങളെല്ലാവരും പോന്നോളൂ കേട്ടോ.
ഇത് നൂറ്റൻപത് രൂപ ഉള്ളൂ കേട്ടോ മക്കളെ ഒരു ഷർട്ടിന്. ചെക്ക് ഉണ്ട്, പ്ലെയിൻ ഉണ്ട്, പ്രിന്റ് ഉണ്ട് കണ്ടോ. ഇപ്പൊ ടീഷർട്ട് ഇതാട്ടാ കണ്ടോളി, ഒന്നിന് നൂറ്റൻപത് രൂപ. ഇതാ ഇതാ സൈസ് വലുതും ചെറുതൊക്കെ ഉണ്ട്. അപ്പൊ ഇതിൽ മൂന്നെണ്ണം ഒന്നിച്ചെടുക്കുമ്പോ നാനൂറ് രൂപ ഉള്ളൂ കേട്ടോ, കോംബോ ഓഫർ. അപ്പൊ ചെങ്കേളതാ സാരി കേട്ടാ, മൂന്നെണ്ണം ഇരുന്നൂറ് രൂപ അല്ലേ? മൂന്നെണ്ണം ഇരുന്നൂറ് രൂപയാണ് കേട്ടാ. അടിപൊളി കളറൊക്കെ ഉണ്ട് കേട്ടോ മക്കളെ. ഇതാ അഞ്ച് മീറ്റർ ആണ്, അഞ്ച് മീറ്റർ ഉണ്ടല്ലേ? അഞ്ച് മീറ്റർ കേട്ടോ. അപ്പൊ നോക്കി പരിപാടിക്കൊക്കെ എടുക്കാൻ പറ്റിയ അങ്ങനത്തെ സാരി കേട്ടാ. എല്ലായിടത്തും ഞാൻ കാണിച്ചിട്ടുണ്ട്. നോക്കണി, ഫംഗ്ഷൻ പാർട്ടി വെയറിനൊക്കെ പറ്റിയ സാരികളാണ് കണ്ടാ. അടിപൊളി. ഇതെന്റെ കളർ ഫേവറേറ്റ് യെല്ലോ കണ്ടില്ലേ? ഇതൊക്കെ നല്ല അടിപൊളി കളർ കേട്ടോ. ഡിസൈൻ നോക്കണി, നോക്കണി, കല്യാണത്തിനൊക്കെ ചുറ്റി പോകാൻ പറ്റിയ സാരികളാണേ. മൂന്നെണ്ണം എടുത്തിട്ടുണ്ടെങ്കിൽ മാറ്റി മാറ്റി ചുറ്റിക്കൂടെ.
പിന്നെ മക്കളെ, നമ്മളടുത്തുള്ളത് ഈ ഈ ഡ്രസ്സുകളൊക്കെ സാരികളൊക്കെ എന്ന് പറയുന്നത് നമുക്ക് എന്ത് മോഡലും തയ്ക്കാൻ പറ്റും കേട്ടോ. ഈ ഐറ്റംസ് വരുന്നത് നൂറ് രൂപയാണ് ഒരു സാരിക്ക് വരുന്നത്. ഓഫീസ് വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്ക് പിന്നെ പട്ടുപാവാട ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. അത്യാവശ്യം കട്ടിയും കരുത്തൊക്കെ ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള സാരികളാണ് കേട്ടോ. നൂറ് രൂപയല്ലേ ഉള്ളൂ, നൂറ് രൂപയ്ക്ക് എന്താ കിട്ടുന്നത്? അപ്പോൾ അങ്ങനെയുള്ള സാരികളുണ്ടെന്ന് പറയാണ്. അപ്പോൾ നിങ്ങൾക്ക് വർക്കിനൊക്കെ പോകുമ്പോൾ ഡെയിലി യൂസായിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ ഈ ഡ്രസ്സുകൾ ഇതെല്ലാം കാണുന്നതൊക്കെ സാരികളാണ്. ഒരുപാട് ഒത്തിരി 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 കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇവിടെ വന്നാൽ ആരെ കണ്ണും തള്ളിപ്പോവും. വലിയൊരു ഷോപ്പാട്ടോ, ഏത് ഐറ്റംസും നമുക്ക് എടുക്കാം. അപ്പം ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നത് നിങ്ങൾക്ക് നൂറ് രൂപേൻ്റെ അബായാണെങ്കിൽ ഇത് ഇരുന്നൂറ് രൂപേൻ്റെ അബായാണ് കേട്ടോ. ക്വാളിറ്റി കൂടിയ അബായകളുണ്ട്, അല്ലാതും പറയുന്നില്ല. അപ്പോൾ ഇത് ഡെയിലി വെയറായിട്ടും ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഓഫീസ് വർക്കൊക്കെ ചെയ്യുന്നവരുണ്ടാവൂലേ, ഒരുപാടുണ്ട് കേട്ടോ. അതിന് താഴെയൊക്കെ വർക്കുള്ളതുണ്ട്, സ്ലീവിന് വർക്കുള്ളതുണ്ട് കണ്ടോ.
സെൻട്രൽ വർക്കുള്ളതുണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇവിടെ വന്നാൽ ഒരുപാട് നിങ്ങൾക്ക് തപ്പിയെടുക്കാം. ഞാൻ കുറച്ച് കാണിക്കണം എന്നുള്ളൂ, വീഡിയോ ലെങ്താവുന്നത് കാരണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് തന്നെയാണ്. ഇതിൻ്റെ മുകളിൽ ഇത് നോക്ക്, ആ ഒരു കോട്ടൊക്കെ ഉള്ള ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വന്നാൽ വെറുതെ വെറും കൈയോടെ ഒരിക്കലും മടങ്ങേണ്ടി വരില്ല, സങ്കടപ്പെടേണ്ടി വരില്ല. കാരണം എന്താ വെച്ചാൽ അത്രയും ഐറ്റംസ് ഉണ്ട്, കണ്ടില്ലേ? കളക്ഷൻസ് ഒരുപാടുണ്ട്. ഒന്നല്ലെങ്കിൽ ഒന്ന് അതും വന്നുകൊണ്ടിരിക്കണം കേട്ടോ. ഇവർ ഷോപ്പ് പിന്നെ പെരുന്നാളൊക്കെ കഴിഞ്ഞാലേ കാലിയാക്കുള്ളൂ. അപ്പം എന്താ സ്റ്റോക്ക് കഴിയുന്ന വരെയാണ് ഇവർ ഈ ഓഫറും കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഒന്നാമത്തത്. പിന്നെ കടൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കാണാലോ, നിൽക്കാൻ ഇരിക്കാനും സ്ഥലമില്ല, അത്രയും ജനങ്ങളാണ്. ഇത് ക്വാളിറ്റി കൂടിയാണ് കേട്ടോ. ഇത് അറുന്നൂറ് രൂപയാണ് അപ്പോൾ. അപ്പോൾ ഇതിൽ നല്ല നല്ല കളേഴ്സ് ഉണ്ട്. അപ്പം ഒരുപാടുണ്ട്, നമ്മൾ കുറച്ച് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അബായൻ്റെ തന്നെ ഐറ്റംസ്, അബായ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർക്ക് പറ്റിയ ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ.
കേട്ടോ. അപ്പൊ ഇത് സ്റ്റാർട്ടിംഗ് പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി തൊണ്ണൂറാണ് ഇതിന് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഷോള് വരുന്നത് ഡബിൾ ഷെയ്ഡില് സിമ്പിൾ ആയിട്ടുള്ളതാണ് വരുന്നത്. ഷിഫോണിൽ ഇത് ബോട്ടോ
മുന്നൂറ്റി തൊണ്ണൂറ്.
അല്ല, ഇതും അതൊക്കെ ഇത്
അതെല്ലാം കോട്ടൺ മെറ്റീരിയൽ. ഷിഫോൺ ഉണ്ട്. ഇത് ഷിഫോണ്, ഷിഫോൺ മുന്നൂറ്റി തൊണ്ണൂറ് കേട്ടോ.
ആ
ഷിഫോൺ മെറ്റീരിയലാണ്, മുന്നൂറ്റി തൊണ്ണൂറ്. ഷാള് ഷാള് പാൻറ് ടോപ്പ് മുന്നൂറ്റി തൊണ്ണൂറ് സ്റ്റാർട്ടിങ്. ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ്.
അപ്പം ചങ്കളെ, നമ്മളിവിടെ വന്നിട്ടുള്ളത് ഇത് ഈ സെക്ഷൻ എന്ന് പറയുന്നത് ടു പീസിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് രൂപയുള്ളൂ ടു പീസിന് കേട്ടോ. അപ്പോൾ വലുതിനും ചെറുതിനും എന്ന് വെച്ചാൽ സെപ്പറേറ്റ് റേറ്റ് ഒന്നുമില്ല, ഒരേ റേറ്റിൽ തന്നെയാണ്. കളക്ഷൻസും കളേഴ്സും ഒരുപാടുണ്ട് കേട്ടോ. ഒന്നും രണ്ടും മൂന്നും ഒന്നല്ല, ഒരുപാടുണ്ട്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും തിരഞ്ഞെടുത്ത് എടുക്കാൻ പറ്റുന്ന ഐറ്റംസാണ് കേട്ടോ ഇതിലുള്ളത്. അത് നല്ല ബനിയൻ ക്ലോത്തിൻ്റെ തുണികളാണ്. അപ്പോൾ മഴക്കാലത്ത് നമുക്ക് പെട്ടെന്ന് യൂസ് ചെയ്യാനൊക്കെ പറ്റും.
ടീഷർട്ടുകളെല്ലാം നമ്മൾ കൊടുക്കുന്നത് മൂന്നെണ്ണത്തിന് ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ കേട്ടോ. മൂന്ന് പീസ് ഇരുന്നൂറ്റി അമ്പതിനാണ് ഇപ്പൊ കൊടുത്തോണ്ടിരിക്കണ ഓഫർ. പോരാ, ഇത് ഏത് കളർ വേണിച്ചാലും നമുക്ക് തിരഞ്ഞെടുക്കാം.
ഇതാ മക്കളെ പുതിയൊരു ഐറ്റം വന്നിട്ടുള്ളത് ഗേൾസ് ആൻഡ് ബോയ്സിന് പറ്റിയത്, രണ്ട് ടീമിനും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാൻറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. തുണിക്കും ഒരു പ്രത്യേക കട്ടിയും കരുത്തൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഷോർട്സിൻ്റെ കൂടെ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ അത്.
ഫൈവ് സ്ലീവ് ഒരെണ്ണം വെറും നൂറ് രൂപ. ഇഷ്ടംപോലെ കളയും. കാണിച്ചു. ഓഫറിൽ കൊടുക്കുന്നതാണ്. മൂന്നെണ്ണം വെറും ഇരുന്നൂറ്റൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വരുന്നുണ്ട്, പ്ലെയിൻ വരുന്നുണ്ട്. ഇരുന്നൂറ്റൻപത് രൂപയ്ക്കാണ് മൂന്നെണ്ണം. ഇഷ്ടംപോലെ കളക്ഷൻ. അമ്പത്, നൂറ്റി തൊണ്ണൂറ്
ഇത് എത്ര? നൂറ്റി എൺപത്.
ഈ തുണി.
നൂറ്റി എൺപത് മാക്സി തുണി.
അപ്പ ചങ്കളെ മാക്സി ബിറ്റിൻ്റെ അടുത്താണ് ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഐറ്റംസും ഒരുപാട് പ്രിൻറ്റും കളേഴ്സും അതുപോലെ തന്നെ റേഞ്ച് വ്യത്യാസത്തിലും ഇവിടെ മാക്സി ബിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഇങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് കൗതുകമായി, ഭയങ്കര ഇഷ്ടമായി. എനിക്ക് മാക്സി ബിറ്റ് ഇഷ്ടമാണ് കേട്ടോ. ഇതെല്ലാം ഞാൻ ആദ്യം പിടിച്ചതെല്ലാം നൂറ് രൂപ, ഇത് നൂറ്റി മുപ്പത് രൂപ കേട്ടോ. ഈ ഡിസൈൻ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ഇതായിട്ട് നമുക്ക് ടോപ്പ് തയ്ക്കാനും എളുപ്പമാണ് കേട്ടോ. ഓപ്പണുള്ള ടോപ്പൊക്കെ അതുപോലെ തയ്ച്ച് പഠിക്കാനുള്ളവർക്കൊക്കെ എളുപ്പമാണ്. അത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ആ തുണിക്ക്. അത് നല്ല ഭംഗിയുണ്ട്. ഇതിൽ വയലറ്റാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. ഇത് ഭയങ്കര രസമായിട്ടൊക്കെ തോന്നി. ഇങ്ങനത്തെ പ്രിൻ്റൊക്കെ ഞാൻ ഇട്ടിരുന്നു ആദ്യം കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു റേറ്റ് കുറവിലാണ് ഇവിടെ കിട്ടുന്നത് കേട്ടോ. എല്ലായിടത്തും കിട്ടുന്നതിലും കുറഞ്ഞ റേറ്റിലാണ് കിട്ടുന്നത്. ക്വാളിറ്റി കൂടിയ തുണികളാണ് കേട്ടോ അതൊക്കെ ആ ആ ഐറ്റംസിലൊക്കെ ഉള്ളത്. ഇതിനും ഡി എസ് പിന്നെ വരുന്നത് നൂറ്റി എൺപത് രൂപ തന്നെ കേട്ടോ. നല്ല ഒരു ഡിസൈൻ അല്ലേ, ലൈനിലൊക്കെ വരുന്നത് അടിപൊളിയായിക്കണല്ലേ. എനിക്ക് ഈ ലൈന് ഭയങ്കര ഇഷ്ടമായി. ഇതായിട്ടൊക്കെ ടോപ്പ് തയ്ച്ചാൽ നല്ല ലുക്ക് ഉണ്ടാവും കേട്ടോ എല്ലാവർക്കും. പിന്നെ ഈ ഇതാ ഈ ഒരു ഐറ്റംസ് വരുന്നുണ്ടല്ലോ, ഇതൊക്കെ നല്ല നല്ല പ്രിൻ്റുകളാണ് വരുന്നത്. ഞാൻ നേരത്തെ കാണിച്ച ഐറ്റംസിലുള്ളതാണ് കേട്ടോ. ഇപ്പോൾ ഇത് വരുന്നത് എന്ന് വെച്ചാൽ മൂന്ന് ഇരുപത് വരുന്നുണ്ട് ഈ തുണി കേട്ടോ. അതായത് നിങ്ങൾക്ക് കുറച്ച് തടിയൊക്കെ കൂടിയ ആൾക്കാർക്ക് കുറച്ച് വിടുത്തിലെടുക്കാൻ പറ്റും. അതുമാതിരി സ്ലീവും കുറച്ച് നീളത്തിലെടുക്കാൻ പറ്റും. ഇത് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. പത്ത് രൂപ മറ്റേ നമ്മൾ ആദ്യം കണ്ട അതിൻ്റെ മുമ്പ് കണ്ട പിന്നെ നൂറ്റി എൺപതിൽ പത്ത് രൂപ മാത്രം കൂടുതലേ ഉള്ളൂ കേട്ടോ. എന്നാലെന്താ നമുക്ക് മൂന്ന് ഇരുപതിൽ നമുക്കത് കിട്ടും. അപ്പോൾ അടിപൊളി കണ്ടോ, എന്ത് ഐറ്റംസൊക്കെ ആണല്ലേ, എന്തെന്താ കളറൊക്കെ ആണല്ലേ, അടിച്ച് പൊളി. ഇത് പാൻസിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഇത് ഞാൻ ചുമ്മാ ഒന്ന് എടുത്തതെന്നുള്ളൂ. നമുക്ക് മുണ്ടിൻ്റെ സെക്ഷനിലേക്ക് ഒന്ന് പോയി നോക്കാം.
അടിപൊളി ഡബിൾ മുണ്ട്, നല്ല വെറൈറ്റി കളർ കവേഴ്സും.
ആ, ഇതിനെത്രയാ?
ഇത് ഒരെണ്ണം എടുക്കുമ്പോൾ ഇരുന്നൂറ്റൻപത് രൂപ, മൂന്നെണ്ണം എടുക്കുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്.
ആ, ഇരുന്നൂറ്റമ്പത് രൂപ. ഓ, കോംബോ ഓഫറാണല്ലേ?
കോംബോ ഓഫറാണ്.
ആ, ഇതിപ്പോ നമുക്ക് എങ്ങനെ എടുക്കാലോ അല്ലേ?
എങ്ങനെ എടുക്കും? ഏത് കളർ നമുക്ക് ഷർട്ടിന് മാച്ച് ചെയ്ത് കളർ ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട് അതിൽ.
ഓ ഓ ഓ ആ ശരി. ഓ,
മാക്സികൾ നിങ്ങൾ ഒരു പീസ് എടുക്കുമ്പോൾ ഇരുന്നൂറ് രൂപ, മൂന്നെണ്ണം എടുക്കുമ്പോൾ നാനൂറ്റി തൊണ്ണൂറ്. ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ടാവും.
മാക്സികൾക്ക് ഒരു പീസിന് ഇരുന്നൂറ് രൂപ, മൂന്നെണ്ണം എടുക്കുമ്പോൾ നാനൂറ്റി തൊണ്ണൂറ് രൂപ. പിന്നെ ഇതിലും വില കൂടിയതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഐറ്റംസ് അല്ലേ, ഇത് കാണാൻ നല്ല ഇതുണ്ട്, കോട്ടണും ആണെന്താനും നല്ല ഇഷ്ടമായിട്ടോ എനിക്ക്. ഒരുപാട് പ്രിൻറ്റും ഉണ്ട്, നമുക്ക് ഏതും സെലക്ട് ചെയ്തെടുക്കാമല്ലോ. ഈ മാക്സി ഒരെണ്ണം എടുക്കുമ്പോൾ നൂറ്റി അമ്പത് രൂപ, മൂന്നെണ്ണം എടുക്കുമ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ. ഇവിടെയും നല്ല ഓഫറുകളുണ്ട്, നല്ല കളേഴ്സുകളുണ്ട്, നല്ല പ്രിൻറ്റുകളുണ്ട്, ഒത്തിരി സെലക്ഷനും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ മാക്സിൻ്റെ ഐറ്റംസിലും വിഷമം വരില്ല. ഒരുപാട് നിങ്ങളെ ചോയ്സിന് പറ്റിയതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
ആഹാ, ഇത് അടിപൊളി ഓഫറാണ് കേട്ടോ. ബനിയൻ ക്ലോത്ത് മാക്സിയാണ്. ഒരെണ്ണം എടുക്കുമ്പോൾ നൂറ് രൂപ, മൂന്നെണ്ണം എടുക്കുമ്പോൾ ഇരുന്നൂറ് രൂപ. അപ്പോൾ മൂന്നെണ്ണം എടുക്കുന്നതാണ് നല്ലത്. ഇരുന്നൂറ് രൂപയ്ക്ക് മൂന്ന് മാക്സി കിട്ടും. അപ്പോൾ ബനിയ മഴക്കാലത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ എളുപ്പം, കഴുകിയിട്ട് ഉണക്കാനും പറ്റും. പിന്നെ ആണെങ്കിൽ ചൂടെടുക്കും, തണുപ്പും ഉണ്ടാവില്ല, ആ ചൂടല്ലേ ഉണ്ടാവുക. അപ്പോൾ നല്ല അടിപൊളി ഒരുപാട് കളക്ഷൻസ് ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ എടുക്കാം. എനിക്ക് ഈ പ്രിൻറ്റ് നല്ല ഇഷ്ടമായി കേട്ടോ. നോക്കാണി, അടിപൊളി പ്രിൻ്റ് അല്ലേ, ഭയങ്കര ഇഷ്ടമായി. ആ ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് ടോപ്പും ചെയ്യട്ടോ. നല്ല കമ്പനിയുടെ ബ്രാൻഡഡ് ബ്രാകളും പാൻറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. അത് ബ്രാക്ക് ഒന്നിന് വരുന്നത് അൻപത് രൂപയാണ്, പാൻറ്റീസ് മൂന്നെണ്ണത്തിന് നൂറ് രൂപയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളി നല്ല കമ്പനികളാണ് ഉള്ളത്. അതുപോലെ തന്നെ ഈ കുട്ടികൾക്ക് പറ്റിയ ട്രൗസറുകളുണ്ട്, അതും അങ്ങനെ തന്നെയാണ്, മൂന്നെണ്ണത്തിന് നൂറ് രൂപയാണ് പറയുന്നത് കേട്ടോ. അടിപൊളി നല്ല കളക്ഷൻസാണ്. അതുപോലെ തന്നെ ഷോള്, ഈ ചുറ്റി കെട്ടാൻ പറ്റുന്ന നമുക്ക് പറ്റിയ ഷോളുകളുണ്ട്, അതൊക്കെ മൂന്നെണ്ണത്തിന് നൂറ് രൂപയാണ് പറയുന്നത് കേട്ടോ. ഞാനിത് ഷോർട്ട് ഇട്ടിരുന്നു, കാണാത്തവരുണ്ടെന്ന് കണ്ടു നോക്കണം കേട്ടോ. എനിക്കിതെല്ലാം ഇഷ്ടപ്പെട്ടു. നമുക്ക് ഏത് കളേഴ്സ് എടുത്താലും ഡ്രസ്സിന് പറ്റുമല്ലോ, മാച്ച് ചെയ്യാവുന്ന പ്രിൻ്റഡ് ആകുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ബ്ലാക്ക് വലിയ ഷോളുണ്ട്, ചെറിയ ഷോളുണ്ട്, ചുറ്റി കെട്ടാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ സങ്കടപ്പെടേണ്ടി വരില്ല. ഞാനതാണ് എപ്പോഴെപ്പോഴും പറയുന്നത്.
ഇത് മക്കളെ മുന്നൂറ് ഇരുന്നൂറ് രൂപ അല്ലേ മൂന്നെണ്ണത്തിന്?
ഇതെന്ന് പറയുമ്പോൾ
മൂന്നെണ്ണം ഇരുന്നൂറ് രൂപ കേട്ടോ.
സിംഗിൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എത്രയാണ് പറഞ്ഞത്?
സിംഗിളിന് എത്ര?
എൺപത് രൂപ.
ആ, അപ്പൊ സിംഗിൾ എടുക്കണമെങ്കിൽ എൺപത് രൂപ. മൂന്നെണ്ണം ഇങ്ങനെ കോംബോ എടുക്കണമെങ്കിൽ ഇരുന്നൂറ് രൂപ അല്ലേ? ഇനി കാണുന്നുണ്ടായി.
ആ ആ ആ ഇല്ല ഇല്ല.
നല്ല ഡബിൾ കോട്ട് ബെഡ്ഷീറ്റുകൾ
ആ,
മൂന്നെണ്ണത്തിന് വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപ. ഇഷ്ടംപോലെ കളേഴ്സുകളുണ്ടാവും. നല്ല മെറ്റീരിയൽ.
എല്ലാം ഒരേ റേറ്റാ.
ആ, ഈ ഫ്രണ്ടിലൊക്കെ ഏതാണ്ട് ഒന്ന് തന്നെയാണ്.
നിങ്ങൾ ഓരോന്ന് പൊന്തിക്കോ. ഇതൊക്കെ അല്ലേ?
അതന്നെയല്ലേ? നൂറ് റുപ്യൻ്റെ ഇതാണ്.
ഇതിന് മൂന്നെണ്ണത്തിന്
മൂന്നെണ്ണം ഇത് നാനൂറ്റി തൊണ്ണൂറ്.
പള്ളി വേണം.
ഒന്ന് ഇതിട്ടോ.
ഇനിയിപ്പോ നൂറ് രൂപ മക്കളെ, നൂറ് രൂപ കൊടുത്താൽ അടിപൊളി പുറത്ത് കിട്ടാ. അപ്പൊ ഇവിടെ വന്നാൽ മതി എല്ലാരും. ഏത് ചോദിച്ചു ഏത് കളർ വേണം കിട്ടും കേട്ടോ.